ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാട് എഴുതിയ നാരായണീയം ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥന നൂറ് ദശകത്തിൽ കൂടി എഴുതി തൻ്റെ രോഗത്തിന് ശാന്തി വരികയും ഭഗവാനെ കാണുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാനെ കണ്ടുകൊണ്ട് എഴുതിയ ദശകം മൂന്നിലെ ശ്ലോകം ഒമ്പത്. മരുദ്ഗേഹാദീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിന ഭവസ്നേഹി സോഹം സുബഹു പരിതപ്യേ ച കിമിതം കീർത്തിസ്തേ മാ ഭൂത് വരദഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്ഥംസം തടിതി കുരു മാം കംസദമന. ഇതിൻ്റെ വ്യാഖ്യാനം: ഹേ ഗുരുവായൂരപ്പ, അങ്ങയുടെ നേരെ മുഖം തിരിച്ചിരിക്കുന്നവരും അങ്ങയെ ഒട്ടും വിലമതിക്കാത്തവരും കൂടി ഇവിടെ വളരെ സുഖമായി കഴിയുകയാണ്. പക്ഷേ അങ്ങയെ ഭക്തിപൂർവ്വം സ്നേഹിക്കുന്ന ഞാൻ വളരെയധികം രോഗപീഠ അനുഭവപ്പെട്ട് കഷ്ടങ്ങളിൽ മുഴുകുന്നു. ഇത് അങ്ങക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും. അതിനിടവരാതെ ഹേ ഭഗവാനെ, എൻ്റെ രോഗങ്ങളെയും കഷ്ടപ്പാടുകളെയും എല്ലാം ശമിപ്പിച്ച് എന്നെ ഒരു ശ്രേഷ്ഠ ഭക്തനാക്കി തീർക്കണമേ. ഭക്തന്മാർക്ക് ഇഷ്ടപ്പെട്ട വരം നൽകുന്ന കംസനെ വധിച്ച അങ്ങയ്ക്ക് ഈ കാര്യം വളരെ നിസ്സാരം തന്നെ. കവിയായ ഭട്ടത്തിരിപ്പാട് തനിക്ക് ഭഗവാനിൽ പ്രേമപൂർവമായ ഭക്തിയുണ്ടെന്ന് പറയുന്നതിനൊപ്പം തന്നെ ഭഗവാനെ ഒരു സുഹൃത്തായി കണക്കാക്കിയാവാം ഇപ്രകാരമെല്ലാം പറയുന്നത് എന്ന് നമ്മൾ ഊഹിച്ചു പോവുകയാണ്. അല്ലെ, ഒരു സുഹൃത്തിനോട് പറയുന്ന പോലെയാണ് ഭട്ടതിരിപ്പാട് ഇവിടെ ശ്ലോകങ്ങളിൽ കൂടി എഴുതിയിരിക്കുന്നതും പറയുന്നതും എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു.